ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എൻ്റെ കാറ്ററിംഗ് വർക്കിലെ ഏറ്റവും രുചികരമായ നല്ലൊരു അടിപൊളി നെയ്യപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1 കിലോ പച്ചരി ഒരു 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചേക്കാണ് കേട്ടോ. ഇത് കഴുകിയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചതാണ്. ഇത് കുറച്ച് എനിക്ക് ഓർഡർ ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ ഇത്രയും തോനെടുത്തത്. രാവിലെ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അതുപോലെ രാത്രി വൈകുന്നേരത്ത് കുറച്ച് ഓർഡറാണ്. അങ്ങനെ ഈ ഒരു നെയ്യപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 5 ശർക്കരയില്ലേ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണത്. ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു വെള്ളം ഇതിലേക്ക് പാകമാണ് കേട്ടോ, അതാണ് ഞാൻ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത് പെട്ടെന്ന് കുരുകാൻ വേണ്ടിയിട്ട് ഞാനിതാ കണ്ടില്ലേ ഇതുപോലെ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു ശർക്കര ഇങ്ങനെ ഉരുക്കിയെടുക്കാൻ. അങ്ങനെ 2-3 മിനിറ്റോടുള്ളിൽ തന്നെ ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണല്ലോ. അങ്ങനെ ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഈ ഒരു അരി പകുതി ഭാഗമാണ് ഇട്ട് കൊടുക്കുന്നത്. പകുതി ഭാഗം ഞാൻ അങ്ങനെ മാറ്റി വെച്ചേക്കാണ്. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ 2 പ്രാവശ്യം ഞാൻ അരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പകുതി ഭാഗത്തേക്ക് ഒരു തവി ചോറ്, അതേമാതിരി അടുത്ത പ്രാവശ്യം അടിക്കുമ്പോൾ ഒരു തവി ചോറ് കേട്ടോ. ചോറ് ഒരുപാട് അങ്ങോട്ട് ഏറരുത്. സ്പൂണ് പറയുകയാണെങ്കിൽ ഒരു 3 സ്പൂണ് ചോറാട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ അതാ ഞാനിതിലേക്ക് ഈ ഒരു ശർക്കര വെള്ളം ഒന്നങ്ങോട്ട് പിന്നെ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നല്ലോണം അങ്ങോട്ട് അരച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഈ ഒരു പിന്നെ അരച്ചെടുത്താണ് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഒരുപാട് വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് നല്ല ജീരകം ഉണ്ടല്ലോ അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഈ കറുത്തുള്ള കരിഞ്ജീരകം അതും ഇട്ട് കൊടുത്തേനെ. ഇങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സോഡാക്കാരിട്ട് കൊടുക്കണേ കൊടുക്കാം, പക്ഷെ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. 2 മണിക്കൂർ ഇത് മാറ്റി വെക്കണ്ടേ. എന്നാൽ 2 മണിക്കൂർ മാറ്റി വെക്കണില്ലെങ്കിൽ നമുക്ക് സോഡാക്കാരിട്ടിട്ട് അപ്പനെ ഉണ്ടാക്കി ഈ ഒരു മാവ് ഉണ്ടാക്കി ചൂടാം കേട്ടോ. അങ്ങനെ ഇതാ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് ഓയിൽ അടുപ്പത്ത് വെച്ചിരുന്നു. ഞാൻ രാവിലെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണേൻ്റെ ബാക്കിയുള്ള വെളിച്ചെണ്ണ കേട്ടോ അതിക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു നെയ്യപ്പത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്. കണ്ടില്ലേ, പാരുന്ന സമയത്ത് കുറച്ച് തീ കൂട്ടി കൊടുക്കണം. പിന്നെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ. കാരണം പെട്ടെന്നൊക്കെ അങ്ങോട്ട് പിന്നെ കരിഞ്ഞു പോകും, പിന്നെ അതിൻ്റെ ഉള്ളൊന്നും വേവില്ല. അങ്ങനെ 3-4 പ്രാവശ്യം ഇതാ ഞാൻ ഇതുപോലെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ നെയ്യപ്പം റെഡി ആയി. നല്ല അടിപൊളി നല്ല രസമുള്ള നെയ്യപ്പമാണ് കേട്ടോ. ഈ ഒരു നെയ്യപ്പത്തിന് എനിക്ക് ചില സമയത്തൊക്കെ ഒരുപാട് ഓർഡർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കഴിച്ചവരൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല അഭിപ്രായമാണ്. അതൊക്കെ കേൾക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലോ. മാഷാ അല്ലാ.
അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഈ ഒരു കളർ ഇങ്ങനെ മാറി വരണം കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല മൊഞ്ചുമാണ്, പിന്നെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു അളവിൽ തന്നെ ഈ ഒരു മാവ് കൂട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു ഈ ഒരു കറുത്തുള്ള ഈ നല്ല ജീരകം ഇഷ്ടമല്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് ചേർക്കലുണ്ട് നമ്മൾ ഈ നെയ്യപ്പത്തിൽ. അപ്പോൾ ചിലർക്ക് അങ്ങനെ നെയ്യപ്പത്തിന് ഈ തേങ്ങാ കൊത്ത് ഇഷ്ടമുണ്ടാവില്ലേ, അപ്പോൾ ഞാൻ ചേർക്കലില്ലേ. നമ്മൾ കുറച്ചൊരു പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കഴിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ഭയങ്കര പ്രയാസമാണല്ലോ ഈ ഒരു പിന്നെ തേങ്ങാക്കൊത്തൊക്കെ. അതാണ് കേട്ടോ ഞാൻ ചേർക്കാത്തത്. അങ്ങനെ ഇതാ നമ്മളെ നെയ്യപ്പം റെഡിയാണ്. ഇതിനുള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ഇതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.